ദൈവം തന്ന നല്ലൊരു ദിവസത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചനം നമുക്ക് കേൾക്കാം. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ ആത്മധൈര്യം വെടിയുകയില്ല. ദാവീദ് രാജാവിൻ്റെ ദൃഢവിശ്വാസത്തിൻ്റെ പ്രകടനമാണീ വചനം. ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്കുന്നവനെ ദൈവം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വരുന്ന എതിർപ്പുകളും പ്രശ്നങ്ങളും എത്ര വലുതായാലും ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക് അത് നേരിടാനുള്ള ധൈര്യം ലഭിക്കുകയും നന്മയിലേക്കും വിജയത്തിലേക്കുമുള്ള വഴി തെളിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, എത്ര വലിയ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും ഞാൻ ഭയപ്പെടുകയില്ല. കാരണം നീ എൻ്റെ കൂടെയുണ്ട്. നിന്റെ വചനവും വാഗ്ദാനവും എൻ്റെ ധൈര്യമാണ്. നീ തന്നെയാണെൻ്റെ വിജയവും സമാധാനവും. ആമീൻ. ദൈവവചനം ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ്. തെറ്റായ വഴികളിൽ നിന്ന് അവ നമ്മെ അകറ്റി നിർത്തുന്നു.